ശബരിമലയുടെ എല്ലാവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുക എന്ന നിലപാടാണ് CPM എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ വിവിധ തലങ്ങളിലുള്ള താല്പര്യങ്ങൾ വെച്ചിട്ടുള്ള വളരെ വിപുലമായ പ്രചാരവേല, കമ്മ്യൂണിസ്റ്റുകാരെന്തോ ഒരു തെറ്റ് ചെയ്തു, CPIM വിശ്വാസികൾക്കെതിരാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പലരും പങ്കുവഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വിശ്വാസ വിരുദ്ധരാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഒരു തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അതിന് നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായ എല്ലാ ആളുകളും ഭൗതികവാദികളായിരിക്കണമെന്നില്ല. അതിലേക്ക് എത്തിച്ചേരാൻ അവർ ശ്രമിക്കും. അതൊരാശയപരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ശബരിമല പ്രശ്നത്തിലും വിശ്വാസത്തിൻ്റെ പ്രശ്നത്തിൽ പ്രചാരവേല തെറ്റിദ്ധരിപ്പിക്കത്തക്ക നിലയിൽ നടന്നിട്ടുണ്ടെങ്കിലും വിശ്വാസത്തിനോ വിശ്വാസികൾക്കോ എതിരായ ഒരു നിലപാടും CPM സ്വീകരിച്ചിട്ടില്ല, കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
യുവതീ പ്രവേശമാകാം എന്ന് തന്നെയാണോ ശബരിമലയിൽ?
അല്ല, അത് ഓരോ കാലഘട്ടത്തിലും വരുന്ന സ്ഥിതിഗതികൾക്കനുസൃതമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. സ്ത്രീകളെ തടയുന്നതിനെന്താ കാരണം? അത് അതിൻ്റെ ആളുകൾ വിശദീകരിച്ചോട്ടെ. ഞങ്ങളതിൻ്റെ വിവാദത്തിലേക്കൊന്നും കടക്കുന്നില്ല. സ്ത്രീകളിപ്പോൾ ശബരിമലയിൽ പോയാലും പോകാതിരുന്ന് കഴിഞ്ഞാലും സമൂഹത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം ആവശ്യത്തിനനുസരിച്ച് ചർച്ച നടന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെട്ട ഒരു അവസരമാണ് എന്നുള്ളത് ഞാൻ കരുതുന്നേ ഇല്ല. CPIയും ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ഇത്തരം പ്രശ്നങ്ങളോടെല്ലാം വ്യക്തമായ നിലപാട് CPI സ്വീകരിച്ചു വരുന്നുണ്ട്, CPM സ്വീകരിച്ചു വരുന്നുണ്ട്. അതൊന്നും ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു വൈരുദ്ധ്യമുള്ള പ്രശ്നങ്ങളുമല്ല.